തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും നിർണായകമാകുന്നത് തീരദേശ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും തീരദേശ മേഖലയായ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ്. വീട്, കുടിവെള്ളം തുടങ്ങി തീരദേശ ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പാണ് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത്.
ശക്തമായ മത്സരമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ. പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിയുമായി രാജീവ് ചന്ദ്രശേഖർ കളം നിറയുമ്പോൾ പ്രവചനം അസാധ്യമാണ്. രാവിലെ തുടങ്ങിയ സ്ഥാനാർത്ഥിയുടെ പ്രചരണം ഉച്ചവെയിലും തുടരുക തന്നെയാണ്.
രാജീവ് ചന്ദ്രശേഖർ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും വികസന മുരടിപ്പും മടുപ്പും മാറ്റി നമ്മുടെ ജനമനസ്സറിയുന്ന സാരഥി മോദിജിയുടെ മൂന്നാം ഭരണത്തിലൂടെ തിരുവനന്തപുരം പാർലമെന്റിൽ
ശക്തമായ പ്രചരണമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാ മേഖലയിൽ നിന്നുള്ള പിന്തുണ നമുക്ക് ലഭിക്കുന്നുണ്ട്. തീരദേശ മേഖലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഒരുപാട് ആശങ്കയുള്ള മേഖലയാണ്. ഇപ്പം അങ്ങ് നേരിട്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എങ്ങനെയാണ്?
അല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാലോ. ഒരു 10-15 കൊല്ലമായിട്ട് ഇവിടെ എത്രയോ പ്രശ്നങ്ങളും വിഷമങ്ങളും അതിൻ്റെ ആരും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല, ആരും നോക്കിയിട്ടും കൂടിയില്ല. അതുകൊണ്ട് ഞാൻ വന്ന് ഇവിടെ മാർച്ച് 4-ാം തീയതി വന്ന ഉടനെ ഇത് കണ്ടപ്പോൾ, ഇതിനെപ്പറ്റി കേട്ടപ്പോൾ ഞാൻ അതിന് അങ്ങനെ ഒരു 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 രാഷ്ട്രീയത്തിൻ്റെ പ്രിസം കൂടെ അല്ല ഞാൻ നോക്കാൻ തുടങ്ങിയത്. ഞാൻ അതൊരു ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് എൻ്റെ ഒരു നിയോഗമാക്കി ആയി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ 10-15 കൊല്ലമായിട്ട് വീടില്ല, കുടിവെള്ളമില്ല, കടലാക്രമണത്തിൻ്റെ എത്രയോ ഇമ്പാക്റ്റ് അവർ സഹിച്ച്, മീൻ വിൽപ്പനക്കാർക്ക് എത്രയോ ഒരു വിഷമങ്ങൾ, അതെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഇട്ടിട്ട് മിനിഞ്ഞാന്ന് 4 ദിവസം മുമ്പേ ഇവിടെ വന്നപ്പോൾ ആ ഒരു കോസ്റ്റൽ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് ഇവിടെ കൊണ്ടുവരും, ഞാൻ എത്തിപ്പിക്കും എന്ന് പറയാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അത് കടലാക്രമണത്തിന് കോസ്റ്റൽ പ്രൊട്ടക്ഷൻ പ്ലാൻ, വീട് PM Awas Yojana ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഇനി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സംസ്ഥാന സർക്കാർ വഴി അവർക്ക് കാശില്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ബെനിഫിഷ്യറീസിന് വീടുണ്ടാക്കാൻ കാശ് കൊടുക്കും. കുടിവെള്ളം അത് ഇന്നും 2,70,000 വീട് കുടിവെള്ളം ഇല്ലാത്ത വീടുണ്ട് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ. അതിൽ കുടിവെള്ളം വേഗം കൊണ്ടുവരും. പിന്നെ ഈ മീൻ വിൽപ്പനക്കാർക്ക് PM Svanidhi, അവർക്ക് എല്ലാവർക്കും ഒരു അൺസെക്യൂർഡ് ലോൺ 10,000 മുതൽ 5 ലക്ഷം വരെ അത് കിട്ടാൻ ഞങ്ങൾ അത് സഹായിക്കും, അത് കണക്ട് ചെയ്യും, ആ സ്കീം ഇംപ്ലിമെൻറ്റ് ചെയ്യും. പിന്നെ എല്ലാവർക്കും PM Ayushman card, ആ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അതും കൊടുക്കും. അതല്ലാണ്ട് വേറെ എത്രയോ ഈ ഫിഷിംഗ് കമ്മ്യൂണിറ്റീന് വേണ്ടിയിട്ട് പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം
പക്ഷെ അവർ അങ്ങയോട് തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കേന്ദ്ര പദ്ധതികൾ അവരിലേക്ക് എത്തുന്നില്ല, അവർ പല പദ്ധതികളും അറിയുന്നില്ല.
അത് ശരിയാണ്, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് 24,000 വീട് PM Awas യോജനയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റെഡിയായിരുന്നു 1 ലക്ഷം വീടുണ്ടാക്കാൻ, അത്ര കാശ് റെഡിയായിരുന്നു. ഇവിടെ സംസ്ഥാന സർക്കാർ അതിനെ ബ്ലോക്ക് ചെയ്ത് ചവിട്ടി വെച്ച് അവരുടെ ഒരു ലൈഫ് മിഷനും അവരുടെ വീട് ഉണ്ടാക്കണം, അതിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ജനങ്ങളാണ് ആ വേദനയും വിഷമം സഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഈ മൂന്നാം തവണ ഗവൺമെൻറ് വരുമ്പോൾ ഈ സംസ്ഥാന സർക്കാർ ചവിട്ടി വയ്ക്കുന്ന സ്കീംസും ബ്ലോക്ക് ചെയ്യുന്ന സ്കീംസും എല്ലാം ഡയറക്റ്റ് ബെനിഫിഷ്യറിൻ്റെ അടുത്ത് എത്തിക്കാൻ ഞങ്ങൾ ഒരു മോഡിഫിക്കേഷൻ ചെയ്യും. അതുകൊണ്ട് ആയുഷ്മാനാണോ, ഹെൽത്ത് ഇൻഷുറൻസ് ആണോ, വീടാണോ, കുടിവെള്ളമാണോ, പഠിക്കാൻ സ്കില്ലിംഗ് ആണോ, ഇതെല്ലാം ഡയറക്റ്റ്ലി ബെനിഫിഷ്യറീസും നമ്മുടെ റെസിഡൻസിനും അവർക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ ഞങ്ങളൊരു സംവിധാനം ഉണ്ടാക്കും. അതെല്ലാം പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് റെസ്പോൺസ് നല്ലതാണ് എന്ന് നമുക്ക് കാണുന്നല്ലോ. 10-15 കൊല്ലമായിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ 3 അവസരം കൊടുത്തു ഒരു MP-ക്ക്, പുള്ളി ഒന്നും ചെയ്തില്ല. എനിക്ക് ഒരു അവസരം തരൂ, ഞാൻ ഈ 5 കൊല്ലത്തിൽ ഇത് എത്ര പണി ചെയ്യാൻ എത്ര കഴിവുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് ഞാൻ പറയുന്നു.
ഏതായാലും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ അടക്കമുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ ഗുണകരമാകും എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷ. അതിലൂന്നി തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തത്.